അമ്മയാണ് നടന്ന സംഭവമായിട്ട് എന്നൊരു പൊതുവൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഈ പേര് കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര കൗതുകം. ഒരു ഫാമിലിക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സിനിമയെന്നാണ് എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലാക്കിയത്. ഒരു ഫാമിലി സബ്ജക്റ്റാണ്. നമ്മൾ കേട്ട് ഒരു വില്ലയിലൊക്കെ താമസിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. വിചേട്ടാ പറയൂ ഈ സിനിമയെക്കുറിച്ച് തന്നെ.
ഇല്ല, nadanna sambavam എന്ന എൻ്റെ പേര് പോലെ തന്നെ ഇതൊരു നടന്ന സംഭവമാണ്. ആക്ച്വലി ഒരു പോഷ് കോളനിയിലേക്ക്, പല ആൾക്കാർ താമസിക്കുന്ന ഒരു പോഷ് കോളനിയിലേക്ക് പുതുതായിട്ടൊരു ഫാമിലി വരികയും അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്ന രസകരമായ സംഭവം ഒരു ഏരിയയിൽ അത് അവരുടെ കയ്യിൽ നിൽക്കാതെ വരുമ്പോൾ കുറച്ചുകൂടെ വലുതാവുന്നു. ആ ഒരു സംഭവമാണ്. ഇപ്പം നമുക്ക് ആ സംഭവം എന്താണെന്ന് പറയാൻ പറ്റാത്ത സംഭവമായതുകൊണ്ട് അതെ അതെ തീർച്ചയായിട്ടും.
ആ, പറയാൻ പറ്റില്ല, സിനിമ കണ്ട് തന്നെ തീരുമാനിക്കണം. എനിക്ക് നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കുന്നു എന്നൊരു കൗതുകം. നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കുകയാണ്. നിങ്ങളുടെ സിനിമകളൊക്കെ പ്രേക്ഷകർ ഇല്ല, സിനിമകൾ കുറേയായി ഇപ്പം കണ്ടത്, നിങ്ങൾ ഒന്നിച്ചൊരു സിനിമകൾ കണ്ട് കുറേയായി.
ഒന്നിക്കാൻ നമ്മൾ പിരിഞ്ഞില്ലേ?
ആ, അതും ഒരു വലിയ കൗതുകമാണ് പ്രേക്ഷകർക്ക്. അത് ഇത്തരം ഒരു ഫാമിലി സബ്ജക്റ്റിലേക്ക് നിങ്ങൾ ഒന്നിക്കുമ്പോഴാണ് വീണ്ടും പ്രേക്ഷകർക്ക് ആകാംക്ഷ വരുന്നതെന്ന് എനിക്ക് ഞാൻ പറഞ്ഞാൽ തെറ്റുമോ സുരാജ് ചേട്ടാ?
ഒരിക്കലും തെറ്റില്ല. ഈ അയലത്തെ അദ്ദേഹം പോലുള്ള സിനിമകൾ നമുക്ക് അങ്ങനെയുള്ള സിനിമകളൊക്കെ ഒരുപാട് കൊതിച്ചിരിക്കുന്ന സമയമാണ്. എന്ന് വെച്ചാൽ അത്രയും ഹ്യൂമർ കഥാപാത്രങ്ങൾ. ഇപ്പോൾ എൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ട് കുടുംബം നോക്കി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വൈഫിനോട് വേറെ ആരെങ്കിലും അല്ലെങ്കിൽ മോശമായിട്ട് ഒരാൾ പെരുമാറി, അങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സംസാരിച്ച് ഫോണിലൂടെ എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കും? അതേ ഞാൻ ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളൂ. അതാണ് ശരിക്കും nadanna sambavam. ഇനി ബിജുചേട്ടനും ബിജുചേട്ടൻ്റെതായിട്ടുള്ള
ഒരു മിനിറ്റ്, ഇത് മുമ്പ് ഇത് പഠിച്ചു വന്നാണോ എന്ന് സംശയമുണ്ട് വളരെ.
കറക്റ്റ് ബിജുചേട്ടൻ പറയാൻ വേണ്ടി വന്നാന്ന് എനിക്ക് തോന്നണം അല്ലേ ചേട്ടാ?
ആ അല്ല, അതിലൊരു ഞാൻ ഇന്ററപ്റ്റ് ചെയ്യാം അതിൽ, കാരണം വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു ആണും പെണ്ണുമായിട്ട് സംസാരിക്കുന്നത് ഇയാൾ സംശയിക്കുന്ന രീതിയിൽ തന്നെ ആവണമെന്നില്ലല്ലോ.
ഇല്ല ഇല്ല ആ ഇല്ല
അതെ,
അതാണ് അതാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ. അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഈ സിനിമയിൽ ഒരുപാട് പ്രതിപാദിക്കുന്നുണ്ട്.
അല്ല, ഇതിപ്പോ സമൂഹത്തിൽ നടക്കുന്ന സംഭവമാണ്, സമൂഹത്തിൽ നടന്നു പോകുന്ന സംഭവം
എല്ലാ സമൂഹത്തിൽ നടക്കുന്നതാണ് സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്.
എല്ലായിടത്തും നടക്കുന്നതാണ്.
എല്ലായിടത്തും നടക്കും. അത് തന്നെയാണ് സിനിമയിലേക്ക് വരുമ്പോൾ അത് കുറച്ചും കൂടെ നമുക്ക് എന്തൊക്കെ കൂട്ടിച്ചേർക്കാം, സിനിമാറ്റിക് ആക്കി എന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഞാൻ കാണുന്നുള്ളൂ.
ഞങ്ങൾ സിനിമാറ്റിക് ആക്കിയിട്ടില്ല, ആ നടന്ന സംഭവത്തെ ഞങ്ങൾ സിനിമയാക്കി.
ഏ വേറൊന്നും ആക്കിയിട്ടില്ല അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് വന്ന് ചേർന്ന സുഹൃത്താണ് ഇദ്ദേഹം
ഇവരെല്ലാം കോളനിവാസികളാണ്.
അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് വന്ന് കയറുവാണ്.
അതെ അതെ.
എവിടുന്നോ വന്ന് താമസക്കാരൻ വന്നു കഴിഞ്ഞപ്പം അവിടെ ഉണ്ടാകുന്ന സംഭവത്തിൽ താങ്കളുടെ ഒരു ഇടപെടൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇതിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പോലീസ് പോലീസിൻ്റെ അടുത്ത് പോയി പറയുന്ന സംഭവമൊക്കെ ജോണി ആന്റണി അടിമേടിക്കണ കണ്ടിട്ടുണ്ട്. കൂടുതൽ അടിയൊക്കെ സിനിമയിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലല്ലേ, ഞാനും വളരെ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ഒരാളവിടെ.
ആ ഓ ഇപ്പൊ സത്യസന്ധ അല്ലാണ്ട് വെച്ച ഈ കഥാപാത്രം ഈ കഥാപാത്രം
ഇപ്പൊ കുഴപ്പം
അതല്ല ആണ്.
മാത്രമുള്ളൂ എനിക്ക് തോന്നുന്നത്.
അപ്പം ഞാൻ എനിക്ക് അത് വ്യക്തം ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാനവിടെ ചെയ്യുന്നത് ആ പടത്തിൽ.
ആ
അത് മറ്റുള്ളവർക്ക് എങ്ങനെ ഒന്നും എനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ.
ശരി, ശരി വശത്ത് മാത്രമേ നിൽക്കുന്നുള്ളൂ അല്ലേ?
ആ
അപ്പം സുരാജും അതെ, ശ്രുതി അതെ, ശരി പക്ഷത്ത്. പാവം നമ്മുടെ ചേട്ടനെ മാത്രം നിങ്ങൾ.
അല്ല, എല്ലാവർക്കും അവരവരുടെ ശരികളാണല്ലോ.
അതെ അതെ അതെ.
അങ്ങനെയുള്ള കുറേ കഥാപാത്രങ്ങളുണ്ട്. പിന്നെ യാഥാർത്ഥ്യം മനസ്സ് അത് തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ തന്നെ,
എനിക്ക് ട്രെയിലറിൽ നിന്ന് കുറച്ച് തിരിച്ചറിവുണ്ടായിട്ടോ, നിങ്ങൾ സത്യസന്ധമായി നിൽക്കുന്നതുകൊണ്ട്. ആ തൃശ്ശൂർ പൂരത്തിന് ഉപ്പും ചാക്കും പോയി ചുമന്നുകൊണ്ടിരിക്കുന്ന ആ ഡയലോഗ് വന്നപ്പോൾ എനിക്ക് കുറച്ച് തിരിച്ചറിവ് എനിക്ക് കിട്ടിയത് ഇന്ന് എനിക്ക് കിട്ടി.
നിനക്കത് മാത്രമേ കിട്ടിയുള്ളൂ.
അത് മാത്രം.
അത് കൃത്യമായിട്ട് എനിക്ക് കിട്ടി. നല്ല സത്യസന്ധനായ ആളാന്ന് എനിക്ക് അതിനകത്ത് കിട്ടി കേട്ടോ.
അതെ,
അതൊരു ഒരു ഡയലോഗാണ് എഴുതി ചേർത്തേക്കണത്. അപ്പോൾ അങ്ങനെ എത്രയോ ഡയലോഗുണ്ട്. അപ്പോൾ ആരും സത്യസന്ധനൊന്നും അല്ല. സിനിമ കണ്ടിട്ട് ഞങ്ങൾ പറയാം ആരൊക്കെയാണ് നീതിയായിട്ട് നിൽക്കുന്നതെന്ന് ഞാൻ സിനിമ കണ്ടിട്ട് വരാം. ഇത്തരം സബ്ജക്റ്റ് എനിക്ക് തോന്നുന്നു ഫാമിലി സബ്ജക്റ്റുകൾ ഒത്തിരി ചെയ്തിട്ടുണ്ട് ബിച്ചേട്ടൻ, ഒത്തിരി കഥകൾ ചെയ്ത് ഫാമിലി സബ്ജക്റ്റ് പോയിട്ടുണ്ട്. ഈ ഒരു കഥ കേട്ട് കഴിഞ്ഞപ്പം ഇത് സുരാജാണ്, നിങ്ങൾ രണ്ടുമാണ് കോമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ബിച്ചേട്ടൻ ആദ്യം ഓടിയെത്തിയ ഒരു ഓർമ്മകളുണ്ടാകും പഴയ ഫാമിലി സിനിമകളിൽ ഏതായിരിക്കും ഓടിയെത്തിയിരിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് നമുക്ക് nadanna sambavam, അതായത് അതിനെ കുറച്ചും കൂടെ മറ്റേ ഉണ്ടാക്കുന്ന കഥകളല്ലേ, ഇതൊരു നടന്നൊരു സംഭവത്തിനെ ബേസ് ചെയ്തെന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു ജെന്യൂനിറ്റി ഉണ്ടല്ലോ.
അതെ അതെ അതെ.
പിന്നെ സോക്കോൾഡ് ആൾക്കാർക്ക് വലിയ ഡ്രാമയും കാര്യങ്ങളുമൊക്കെ കണ്ടിരിക്കുന്ന കണ്ട് ഓൾമോസ്റ്റ് മടുത്തു തുടങ്ങിയ സമയത്താണ് നമ്മൾ റിയലിസ്റ്റിക് ആൻഡ് അല്ലെങ്കിൽ ഹോംലി ആയിട്ടുള്ള അങ്ങനത്തെ സിനിമകൾ വരുന്നത്. അപ്പോൾ ആ സമയത്ത് വന്ന കഥകളാണ് കഥയാണ് നമുക്ക് രസകരമായിട്ട് ആൾക്കാർക്ക് ഈ രണ്ട് രണ്ടേകാൽ മണിക്കൂർ കണ്ടിരിക്കാവുന്ന, ആസ്വദിച്ച് കണ്ടിരിക്കാവുന്ന, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മളത് ചൂസ് ചെയ്യുന്നത് ആക്ച്വലി. അപ്പോൾ ആ രീതിയിൽ ഫാമിലിക്ക് കാണാവുന്ന രസകരമായിട്ടുള്ളൊരു സിനിമ, വലിയ എക്സാഗ്രേഷൻസോ വലിയ വലിയൊരു മാസ് സാധനങ്ങളല്ലാതെ റിയലിസ്റ്റിക്കായിട്ട് ഒരു സ്ഥലത്ത് നടക്കുന്ന കഥ വളരെ സത്യസന്ധമായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സിനിമ.
ജോലിക്ക് പോകാതെ നടുവേദന ഉള്ളത് കൊണ്ട് തന്നെയായിരുന്നു.
അയാളുടെ ജോലി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അല്ല, ഹീസ് എ ഷിപ്പി.
എന്താണ് കൃത്യ എല്ലാം കൃത്യമായിട്ട് സിനിമ കണ്ട് മനസ്സിലാവും.
പുള്ളി ഒരു
നടുവേദന ഉള്ള ആളാണോ, നടുവ് വെട്ടിയ ആളാണോ?
അല്ല, അയാൾ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ലീവിന് വരാൻ പറ്റുന്ന ഒരാളാണ്. അതാണ് ഷിപ്പി എന്ന് പറഞ്ഞത്.
അതല്ലേ, അതൊരു വരമാണ് സുരാജിൻ്റെ ജീവിതത്തിലേക്ക്.
അപ്പോൾ അത് ഞാൻ പറഞ്ഞത് അത് സിനിമ കണ്ട് പറയേണ്ട ഏരിയയാണ്.
ഇതൊന്നും അതിലേക്ക് പോകാനും പറ്റില്ല എന്നാൽ എല്ലാം മനസ്സിലാക്കുന്ന രീതിക്ക് ട്രെയിലർ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് എന്തൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്.
അതെ, നമ്മൾ വന്നതിന് ശേഷം ഉണ്ടാകുന്ന സംഭവവികാസങ്ങളാണ് ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നത്. കാരണം ഒരു ഇൻസിഡൻ്റ് അല്ലേ അതിനെ ബേസ് ചെയ്ത്. അപ്പോൾ ആ ഇൻസിഡൻറ്റ് നമ്മൾ റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ത്രില്ല് ആൾക്കാർക്ക് പോകല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നഷ്ടപ്പെടും.
ഒരുപാട് പേരുണ്ട്. ജോണി ചേട്ടൻ വളരെ മനോഹരമായിട്ടുള്ളൊരു വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഈ ഇഷ്യൂസ് എല്ലാം ചെന്ന് പറയുന്ന പുള്ളിയോടാണ്. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടേതായ തീരുമാനമുണ്ട്, അതും സിനിമ കാണുമ്പോൾ അറിയാം.
അതെ അതെ.
ശ്രുതി ഓ പിന്നെ ചേട്ടൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ പേരായിട്ട് ആ ബിജു,
ലിജോ ജോമോളുണ്ട്.
ലാലു sir, Lalu sir,
അങ്ങനെ
വേറെ ഒരുപാട് പേരുണ്ട്. ഇദ്ദേഹമുണ്ട്,
Lalu
അല്ല ചയൻ
ലാലു അലക്സ്,
ആ ലാലു ലാലുവിൻ്റെ വേഷം നമ്മൾ തന്നെ സിനിമയിൽ കാണുന്നു, സിനിമയിൽ കാണുന്നത് ട്രെയിലർ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. ഈ
അല്ല, എല്ലാം നമുക്ക് ട്രെയിലറിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് പലതും അങ്ങനെ ആ അങ്ങനത്തെ മാറ്റി വെച്ചിട്ടുള്ള കാര്യം
പല ആളുകളുമില്ല, പല ആളുകളും പോകുന്നത്. ഈ നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് ആ ഫാമിലി സബ്ജക്റ്റുകൾ നമ്മൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സിനിമയുടെ ഒരു വരവ് നമ്മൾ പല ടൈപ്പ് സബ്ജക്റ്റുകൾ വിജയിക്കുന്ന കാലഘട്ടം.
ട്രെയിലറിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട്.
ഇപ്പം നിങ്ങൾ രണ്ടുപേരും സിനിമയും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എല്ലാ ആ ഓക്കെ,
തലവൻ, കൺഗ്രാറ്റ്സ്.
Thank you.
ഓർമ്മപ്പെടുത്തുന്നു. തിരിച്ച് ഗർ ഒരു കൺഗ്രാജുലേഷൻ കൊടുക്കാം.
അത് കൺഗ്രാറ്റ്സ്.
അല്ല, രണ്ടുപേരും സിനിമ, ഞാൻ ഇതാ പറഞ്ഞത്, എല്ലാ സിനിമകളും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു. പ്രേക്ഷകർ ഭയങ്കര ജഡ്ജ്മെൻറ്റ് ഇപ്പം കൃത്യമാണ്. അത്തരമൊരു സിനിമ ഫാമിലി സബ്ജക്റ്റുകൾ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഫാമിലി സബ്ജക്റ്റുകളുടെ വരവ് കുറഞ്ഞിരിക്കുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പണ്ടത്തെ പോലെ അല്ല. അത്തരമൊരു ഫാമിലി സബ്ജക്റ്റുകൾ നിന്നു പോകുന്നു അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ സുരാജിന്?
ഏ ഇല്ല, അങ്ങനെയുള്ള സബ്ജക്റ്റുകളുണ്ട്.
ഇല്ല,
ഇപ്പം അതിനേക്കാൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സബ്ജക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ, വരുന്നുണ്ട്.
അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പോൾ ഒരുപാട് നല്ല നല്ല റൈറ്റേഴ്സുണ്ട്, സംവിധായകരുണ്ട്, പുതിയ പുതിയ പരിപാടികൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സമീപകാലത്തിറങ്ങിയ എല്ലാ മിക്ക സിനിമകളും ഫാമിലി സബ്ജക്റ്റുണ്ട്, ഫുൾ കോമഡി ഉണ്ട്. അപ്പോൾ അത് നിൽക്കില്ല, അത് വരും,
അത് നിന്നിട്ടില്ല, അത് വന്നുകൊണ്ടേയിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും.
സിനിമയുടെ കാലഘട്ടം പോലെ വന്നുകൊണ്ടിരിക്കും. ഞാൻ നേരത്തെ ചോദിച്ചാൽ നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കുന്നു, നിങ്ങൾ എവിടെയും പോയിട്ടില്ല, വീണ്ടും ഒന്നിക്കുന്നു, <laughs> വീണ്ടും ഒന്നിക്കുന്നു, ഇനി വീണ്ടും പോയി തന്നെ വീണ്ടും ഒന്നിക്കുന്നു പറയുമ്പോൾ അത് പ്രേക്ഷകർക്ക് വലിയ ആകാംക്ഷ തരുന്ന സംഭവമാണ്. അത് ഇത്തരം ഒരു സബ്ജക്റ്റ് ആകുമ്പോൾ കൂടുതൽ ഫാമിലി എത്തുന്ന ഒരു സബ്ജക്റ്റും കൂടിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ ഈ സബ് ഈ ലൊക്കേഷനുള്ള ഒരു കൂടിക്കാഴ്ച എങ്ങനെയായിരുന്നു?
ലൊക്കേഷനിൽ എന്താ, ബിജു ചേട്ടനെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ, അതായത് ആ സിനിമയിൽ നിൽക്കുകയാണെങ്കിൽ പിന്നെ അത് നിങ്ങൾ ബിജു ചേട്ടനെ അറിയാമെന്നുള്ള എല്ലാവർക്കും അറിയാം, നമുക്ക് തിരിച്ച് പോകാൻ തോന്നില്ല, അവിടെ തന്നെ ഇരിക്കും. ഇത്രയും മനോഹരമായിട്ടുള്ള എൻ്റർടൈനർ വേറെ ആരും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മലയാള സിനിമ കൂടെ ചെന്ന പാട്ടും ഇതുമായിട്ട് പോകാൻ തോന്നില്ല ആ ലൊക്കേഷനിൽ നിന്ന്.
ആ ഇത് ഇതിപ്പോ ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ റൂമിൽ അഞ്ചു പേരാണ് ആറ് പേരാണെന്നൊക്കെ പറഞ്ഞിട്ട്
അതെ, ആസിഫല്ലേ?
ലൊക്കേഷനിൽ നിന്ന് പോകാൻ തോന്നില്ല. അതാ പിന്നെന്താ ബിജു ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്.
എൻ്റെ ഈ സിനിമയെ പറ്റി പറയുമ്പോൾ
ഈ സിനിമ പ്രണയം ഇത്രയും മനോഹരമായ രീതിയിൽ ഫീൽ ചെയ്യിപ്പിക്കുന്ന മറ്റൊരു നടനെ ഞാൻ കണ്ടിട്ടില്ല മലയാളത്തിൽ.
ആ ആ
കാരണം മധുര നൊമ്പരക്കാറ്റ്, മഴ, അതൊക്കെ എനിക്ക് തോന്നുന്നു സംയുക്ത
കല്യാണത്തിന് മുമ്പാടാ, അതുകൊണ്ടാണ്.
മുമ്പ്. കാര്യം എൻ്റെ സുഹൃത്തുക്കളെ, സ്ത്രീ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, അയ്യോ ബിജു ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പലരും ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഉഫ്, എനിക്കങ്ങനെ കാണുമ്പോഴേ എനിക്ക് സംസാരിക്കാൻ, എനിക്ക് ആ പ്രണയം അങ്ങനെ ആ സീരിയസ്ലി അത് കറക്റ്റാണ്.
കറക്റ്റ്.
ആ ബിജു ചേട്ടൻ അവിടുന്ന് മാറി ഇപ്പോൾ എല്ലാത്തരം കഥ കോമഡി. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വളരെ സന്തോഷമാണ് അദ്ദേഹത്തുമായിട്ട് ഇങ്ങനെ ഒരു അയലത്തെ അദ്ദേഹം പോലുള്ള ഒരു സിനിമ.
അപ്പോൾ അതിൽ വർക്ക് ചെയ്യാൻ കിട്ടുമെന്ന് പറഞ്ഞാൽ വളരെ
ആ, തീർച്ചയായിട്ടും വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ ചെയ്ത് ബിച്ചേട്ടൻ ഇത് പറഞ്ഞ പോലെയാണ് നമ്മൾക്ക്.
അല്ല, നമ്മളെപ്പോഴും പുതുമ നോക്കുമല്ലോ. ഒരു സിനിമ ആൾക്കാർക്ക് ക്ലീശയാവാതെ ബോറടിപ്പിക്കാതെ കൊണ്ടുവരാൻ നമ്മൾ ഓരോ സിനിമയും ശ്രമിക്കുക. അത്തരത്തിലൊരു സിനിമ തന്നെയാണ് nadanna sambavam. നമ്മൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഡിഫറെൻറ്റ് സിനിമയായിരിക്കും. പിന്നെ നമുക്ക് സന്തോഷം തരുന്നൊരു ഘടകം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തമിഴ് സിനിമ ചെയ്യുമ്പോൾ അവിടുത്തെ സെറ്റിലുള്ളവരൊക്കെ സംസാരിക്കുന്നത് എന്താണ് മലയാള സിനിമയുടെ പോക്ക് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര അത്ഭുതമാണ്.
ഓ
മറ്റു ഭാഷക്കാർ സംസാരിക്കുന്നത് അവർ പറയും എന്ത് രസമുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സബ്ജക്ട്സാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, ഡിഫറെൻറ്റ് കഥകളാണ്, എന്ത് രസമായിട്ട് നിങ്ങളത് പിക്ചറൈസ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമകളാണെങ്കിലും ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടുള്ളതും തിയേറ്ററിൽ വളരെ സക്സസ്ഫുൾ ആവുന്നതും മലയാളികൾ മാത്രമല്ലാതെ തമിഴ് ആൾക്കാരും തെലുങ്ക് ആൾക്കാരും എല്ലാം വാച്ച് ചെയ്യുന്ന രീതിയിലേക്ക് മലയാള സിനിമ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റിലുണ്ടാകുന്ന ഡിഫറൻസാണ് അതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ നമ്മളൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കത് വളരെ സന്തോഷം തരുന്നത്. അപ്പോൾ നമ്മളോരോ സിനിമകൾ ചെയ്യുന്നതും പുതുമ പരീക്ഷിക്കാൻ നമുക്ക് കൂടുതൽ പറ്റുന്ന സ്ഥലം കേരളം തന്നെയാണ്. ആ രീതിയിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് കാരണം ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യും. മറ്റു അത്രയൊരു മാസ് സാധനങ്ങൾ മാത്രമല്ലാതെ കേരളത്തിൽ നമുക്ക് ഏത് വേണമെങ്കിലും പരീക്ഷിക്കാവുന്ന സ്റ്റേജ് ആയിട്ടുണ്ട് ഇപ്പോൾ.
ഈ
അത് നല്ലൊരു നല്ലൊരു ഓപ്പണിങ്.
അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ബിച്ചേട്ടൻ ഇപ്പോൾ തമിഴ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു തലവൻ്റെ ഇൻ്റർവ്യൂ നേരെ അങ്ങോട്ടാണ് പോയി ആ സിനിമ തീർന്നു. ഇവിടെയൊക്കെ ഈ തമിഴ്നാട്ടിൽ ഉൾപ്പെടെയല്ല മറ്റേത് ലാംഗ്വേജിലും ഇപ്പോൾ മലയാള സിനിമ എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷം മലയാള സിനിമേനെ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. പിന്നീട് ഇപ്പോൾ പറഞ്ഞ വന്ന സിനിമകളെല്ലാം ഹിറ്റടിക്കുന്ന സിനിമകൾ, നമുക്ക് ഹിറ്റടിച്ച് ഹിറ്റുകൾ തരുന്ന സിനിമകൾ അങ്ങോട്ട് എടുക്കുകയാണ് അവർ. നമ്മളെ പ്രേക്ഷകരെ പോലെ അവിടുത്തെ പ്രേക്ഷകർ മലയാളി പ്രേക്ഷകരല്ല, മറ്റു ഭാഷയിലെ പ്രേക്ഷകർ നമ്മളെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ്. അത്തരമൊരു സ്വീകാര്യത നേരത്തെ മലയാളി പ്രേക്ഷകർ തമിഴ് മറ്റു ഭാഷാ സിനിമയ്ക്ക് കേരളത്തിൽ കൊടുത്തിരുന്നു. അതാണ് നമുക്കിപ്പോൾ തിരിച്ചു ആദ്യം നമ്മളാണ് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം നമ്മളാണ് കൊടുത്തിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാ സിനിമ എല്ലാ ഭാഷാ സിനിമകളും മലയാളി ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ചവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത് നമ്മുടെ ഒരു വൈവിധ്യം തന്നെയാണ് കഥകളിൽ നമ്മുടെ മേക്കിങ്ങിലൊക്കെയുള്ള വൈവിധ്യം. കാരണം അവരൊരു ബഡ്ജറ്റിലൊന്നും നമുക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല. അവർക്ക് വലിയ ക്യാൻവാസ് ആലോചിക്കാം, വലിയ ഗ്രാൻഡിയർ സിനിമാസ് ആലോചിക്കാം.
അത് തീർച്ചയായും.
അവരുടെ ബഡ്ജറ്റും കളക്ടിങ് ഏരിയയൊക്കെ വളരെ വലുതാണ്. നമ്മുടെ സിനിമയുടെ ഇട്ടാവട്ടത്ത് നിന്നിട്ട് നമ്മൾ ഇത്രയും ക്രിയേറ്റിവിറ്റി നമുക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കും അതൊരു ഉണർവല്ലേ. ഒരുപാട് പുതിയ പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു, പുതിയ പുതിയ കഥകൾ കണ്ടെത്തുന്നു, നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുന്നു. ആ രീതിയിൽ എല്ലാ പടങ്ങളും നമ്മൾ ആസ്വദിച്ച് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.